Idukki ജില്ലയിലെ തൊടുപുഴ വെള്ളിയാമറ്റത്ത് പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവം സംസ്ഥാനത്തെ ഞെട്ടിച്ചിരുന്നു. കപ്പത്തൊണ്ട് കഴിച്ച പശുക്കൾ ചത്തതും ആ പശുക്കളുടെ ഉടമസ്ഥനായ കുട്ടി മാനസിക വിഷമം മൂലം ആശുപത്രിയിലായതും വളരെ വിഷമത്തോടെയാണ് കേരള ജനത കേട്ടത്. ഇതിനു പിന്നാലെ കുട്ടികൾക്ക് ആശ്വാസവാക്കുകളുമായി നാടും നാട്ടുകാരും മറ്റു പ്രമുഖരും രംഗത്തെത്തിയിരുന്നു. ക്ഷീരവികസന മന്ത്രി ചിഞ്ചുറാണി സംഭവസ്ഥലം സന്ദർശിക്കുകയും കുട്ടികൾക്ക് 5 പശുക്കളെ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്യുകയുമുണ്ടായി. കൂടാതെ സാമ്പത്തിക സഹായങ്ങളും വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ നടന്മാരായ മമ്മൂട്ടിയും ജയറാമും പൃഥ്വിരാജും സഹായ വാഗ്ദാനങ്ങളുമായി രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം രാവിലെ വീട്ടിലെത്തി കുട്ടിക്ക് സഹായം നൽകിയ Jayaram ഇവർക്ക് കൂടുതൽ സഹായം എത്തിക്കുമെന്നും അറിയിച്ചിരുന്നു. പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിനു വേണ്ടി മാറ്റിവെച്ച പണമായിരുന്നു Jayaram കഴിഞ്ഞ ദിവസം തൊടുപുഴ വെള്ളിയാമറ്റത്തെ കുട്ടിക്കർഷകർക്ക് വീട്ടിലെത്തി കൈമാറിയത്. അതേസമയം നാടിന്റെ നാനാഭാഗത്തു നിന്നും മാത്യുവിനും കുടുംബത്തിനും സഹായങ്ങൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. 15 പശുക്കൾ മരണപ്പെട്ടെങ്കിലും ഇപ്പോൾ അതിന്റെ ഏകദേശം ഇരട്ടിയോളം പശുക്കൾ കുട്ടികളുടെ വീട്ടിലേക്ക് എത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. 28 പശുക്കളെയാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കുട്ടിക്കർഷകർക്ക് വാഗ്ദാനമായി ലഭിച്ചിരിക്കുന്നത്. നേരത്തെ 20 പശുക്കളാണ് ഇവിടെ തൊഴുത്തിലുണ്ടായിരുന്നത്. പുതിയ പശുക്കൾ കൂടി എത്തുന്നതോടെ നിലവിലെ തൊഴുത്ത് പോരാതെ വന്നേക്കുമെന്ന ആശങ്കയിലാണ് കുടുംബം. ഇതിനെ തുടർന്ന് നിലവിലെ തൊഴുത്ത് ഇടിച്ചു കളഞ്ഞ ശേഷം പുതിയത് നിർമ്മിക്കാനാണ് കുടുംബം ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും കുട്ടികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പശുക്കളുടെ മരണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ള കാര്യം സംശയമുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതോടെ ആശങ്ക ഒഴിയുകയായിരുന്നു. പശുക്കൾ ചത്ത സംഭവത്തിൽ സംശയിക്കേണ്ട കാര്യമില്ലെന്നും കപ്പത്തൊട്ട് കഴിച്ചത് തന്നെയാണ് മരണത്തിന് കാരണമെന്നുമായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. ഈ ഫാമിൽ മിക്കവാറും ദിവസങ്ങളിൽ പശുക്കൾക്ക് കപ്പത്തൊണ്ട് നൽകാറുണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇപ്പോൾ കപ്പത്തൊണ്ട് കഴിച്ചതിനെ തുടർന്ന് പശുക്കൾ ഒന്നൊന്നായി കുഴഞ്ഞു വീഴുകയായിരുന്നു. മറ്റു ദിവസങ്ങളിൽ കപ്പത്തൊണ്ട് കഴിച്ചിരുന്നുവെങ്കിലും അസ്വാഭാവികമായി ഒന്നും സംഭവിച്ചിരുന്നില്ല എന്നായിരുന്നു വീട്ടുകാർ വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിലാണ് അധികൃതർ ആദ്യം സംശയം ഉന്നയിച്ചത്. എന്നാൽ കപ്പത്തൊണ്ട പച്ചയ്ക്കും നന്നായി ഉണക്കിയിട്ടും പശുക്കൾക്ക് നൽകുന്നതിലും അവ കഴിക്കുന്നതിലും പ്രശ്നങ്ങളില്ല എന്നാണ് പശുക്കർഷകർ പറയുന്നത്. എന്നാൽ വാടിയ കപ്പത്തൊണ്ടാണെങ്കിൽ ചിലപ്പോൾ മരണകാരണമായേക്കാമെന്നും പലരും പറയുന്നുണ്ട്.